ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ചേലക്കര കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ പെസഹ വ്യാഴം ആചരിച്ചു.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
ചേലക്കര കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ പെസഹാ വ്യാഴം ആചരിച്ചു. ദിവ്യബലി, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, യൂണിറ്റ് അടിസ്ഥാനത്തിൽ ദിവ്യകാരുണ്യ ആരാധന, പൊതു ആരാധന, അപ്പം മുറിക്കൽ, തുടർന്ന് ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ദൃശ്യാവിഷ്കാരം എന്നിവ നടന്നു. ഇടവക വികാരി ഫാദർ ഷിൻഡോ മറോക്കി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാൽകഴുകൽ എന്നിവയും നടന്നു.
സ്നേഹത്തിൻ പൊൻകൊടി സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി, താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യൻ
CCV news, Chelakkara.